ഞങ്ങൾ സാധാരണ നിയമത്തിലൊക്കെ വലിയ പൈസ വാങ്ങാറുണ്ട്. പഞ്ചായത്തിൽ ഒരുപാട് ആവശ്യം ഉണ്ടാവുമല്ലോ.
ആ ആ
ഏഹ് നിങ്ങൾ അയ്മ്പത് റുപ്യ പത്ത് റുപ്യ മേടിച്ചോളി.
അവളോട് മറ്റവൾ മറ്റവർ ചോദിച്ചു, എന്താ കരീമോ കരീം പൈസ ചോദിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറഞ്ഞു. സണ്ണിച്ചേട്ടനോട് ചോദിച്ചിട്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു.
അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. പാർട്ടിപരമായിട്ടുണ്ടാവും. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്താണ് ചെയ്യേണ്ടത് അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം വരികയും അതുമായിട്ടുള്ള നടപടികൾ തീർച്ചയായിട്ടും ഉണ്ടാവും.
പച്ചയായ തെളിവാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. യു ഡി എഫിൻ്റെ നേതാക്കന്മാരും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ഇക്കാര്യത്തിൽ മറുപടി പറയണം.
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ആ പൈസ വേണ്ട. ഒരു അതിലെന്നോട് അവൻ പറഞ്ഞു പത്ത് രൂപ നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കതിൽ ഒരു പൈസ പോലും എനിക്ക് വേണ്ട.
ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കൊടിയത്തൂരും പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ ഒരു ഓഡിയോ സന്ദേശം, അതായത് ഫോൺ റെക്കോർഡ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെ പ- പരക്കുന്നുണ്ട്. അതായത് നമ്മളെ കൊടിയത്തൂരിൻ്റെ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അതുപോലെ മുൻ ആ, മണ്ഡലം പ്രസിഡന്റുമായ കരീം പഴങ്കലിൻ്റെ ഒരു ഓഡിയോ ആണ്. ഒരു കോൺഗ്രസ് നേതാവുമായിട്ട് സംസാരിച്ച് ഒരു പിന്നെ സാംസ്കാരിക നിലയത്തിന് വേണ്ടി ആ, കോഴ ചോദിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ കാര്യങ്ങൾ ഞാൻ വെറുതെ വലിച്ചു നീട്ടി നീട്ടി പരത്തുന്നില്ല. ആദ്യം നമുക്ക് ഈ ഓഡിയോ സന്ദേശം എന്താണെന്ന് നോക്കാം.
നിങ്ങൾ പറഞ്ഞേരി.
നീ പറഞ്ഞു, നീ പറയുന്നവരെ ഞാൻ പറയാം എന്നാ പറയണ്ടെങ്കില്.
ഞങ്ങൾ സാധാരണ നിയമത്തിലൊക്കെ വലിയ പൈസ വാങ്ങാറുണ്ട്. പഞ്ചായത്തിൽ ഒരുപാട് ആവശ്യം ഉണ്ടാവുമല്ലോ.
ആ ആ
ഏഹ് നിങ്ങൾ അയ്മ്പത് റുപ്യ പത്ത് റുപ്യ മേടിച്ചോളി.
എനിക്ക് വേണ്ട, നിങ്ങൾക്കുള്ളത് എന്റെ അയൽവക്കത്തുള്ള കൊച്ചാ, ഞാൻ വാങ്ങിക്കില്ല, എനിക്കൊരു പൈസയും വേണ്ട.
നിങ്ങൾ യു ഡി എഫ് യു ഡി എഫിന് ഞാൻ യു ഡി എഫിന്റെ പരിപാടിക്ക് എടുത്തോളൂ പറഞ്ഞ ഉദ്ദേശം, ഞങ്ങൾ എടുത്തോളുന്നല്ല.
ആ ആ ആ ആ അപ്പൊ ഞാൻ ആ രീതി സംസാരിച്ച് നോക്കട്ടെ കേട്ടോ, എന്നാ അവള് പറയുന്നതെന്ന്.
ഏഹ്
അതിനുള്ള ആക്കോട്ടൊന്നും പാർട്ടിക്കാരാണ്, അവർക്ക് പൈസക്കുള്ള ആക്കമൊന്നുമില്ല, പാല് വിറ്റ് ജീവിക്കുന്ന പിള്ളേരാ.
നിങ്ങൾ നമ്മളെ പാർട്ടിക്കാരാണ്. ഏഹ് ചിരഞ്ജീവിയല്ലേ രണ്ട് മണിക്കൂറിന് പന്ത്രണ്ടായിരം രൂപ പഞ്ചായത്തിന് കൊടുക്കല്ലേ?
ആ.
ഏഹ്.
അപ്പോൾ ഓഡിയോ സന്ദേശം എല്ലാവരും കേട്ടില്ലേ? ഈ ഓഡിയോ സന്ദേശമാണ് നമ്മുടെ നാട്ടിലെ ഗ്രൂപ്പുകളിലും അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് സഞ്ചരിച്ചപ്പോൾ ഈ ഓഡിയോ എങ്ങനെ ലീക്കായി എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ അന്വേഷിച്ചത്. അപ്പം ഇതിൻ്റെ മറുവശത്ത്, അതായത് ഫോൺ സന്ദേശത്തിൻ്റെ മറുവശത്തുള്ള നമ്മളെ സണ്ണി പിന്നെ കിഴക്കരക്കാട്ട് എന്ന് പറഞ്ഞ ആളെ നമ്മൾ പോയി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. അപ്പോൾ കൊടിയത്തൂരിൽ നിന്നുള്ള ആ ഫോൺ സന്ദേശത്തിൻ്റെ ഒരു ഭാഗത്ത് നിങ്ങളായിരുന്നല്ലോ, അപ്പം എന്താണ് അന്ന് സംഭവിച്ചിട്ടുള്ളത്?
അതായത് എൻ്റെ ഈ അയൽവാസിയായ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ജോലിയുടെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട് എന്നും പറഞ്ഞ് kareempazhankal എന്നെ വിളിച്ചു. ആ പെൺകുട്ടിക്ക് നമുക്കവിടെ ജോലി കൊടുക്കാൻ നമ്മുടെ പാർട്ടിക്കാരാണോ എന്ന് എന്നോട് അന്വേഷിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അത് നമ്മുടെ പാർട്ടിയുടെ ആളുകളാണ്, അവർ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ് എന്ന് ഞാൻ അവരോട് അവനോട് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, നമുക്ക് പഞ്ചായത്തിൽ കുറേ പൈസയ്ക്ക് ചിലവും കാര്യങ്ങളുമൊക്കെ ഉണ്ട്, അപ്പോൾ അതിനോട് അവരോട് കുറച്ച് പൈസ ചോദിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കതിന് പറ്റത്തില്ല, നീ തന്നെ നേരിട്ട് അവരുമായിട്ട് പൈസ സാമ്പത്തിക കാര്യങ്ങൾ നീ സംസാരിച്ചു. നമ്മൾ കോൺഗ്രസ്സുകാർ നമ്മുടെ കോൺഗ്രസ്സുകാർക്കൊരു പണി കൊടുക്കുമ്പോൾ അതിന് സാമ്പത്തികം ചോദിക്കുക എന്ന് പറയുന്നത് മര്യാദയുള്ള കാര്യമല്ല, അതുകൊണ്ട് ഞാൻ ആ കേസിൽ ഇടപെടില്ല എന്ന് ഞാൻ അവനോട് തീർത്ത് പറഞ്ഞു. അതിനുശേഷം ഇവൻ സ്ഥിരം വീണ്ടും വീണ്ടും എന്നെ വിളിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ അവനോട് അവൻ എന്നോട് പറഞ്ഞു, അൻപതിനായിരം രൂപ ആ പെൺകുട്ടിയോട് വാങ്ങിക്കണം, പന്ത്രണ്ടായിരം രൂപ പെർ മന്ത് അവർക്ക് സാലറി കിട്ടുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ആ പൈസ വേണ്ട. ഒരു അത് അതിലെന്നോട് അവൻ പറഞ്ഞു പത്ത് രൂപ നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കതിൽ ഒരു പൈസ പോലും എനിക്ക് വേണ്ട, അവർ പശുവിനെ കറന്ന് പാല് വിറ്റ് ജീവിക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് അവരോട് പൈസ കിട്ടത്തില്ല, നീ ആ കേസ് ഒഴിവാക്കിക്കോ എന്ന് ഞാൻ അവനോട് തീർത്ത് പറഞ്ഞു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു ഈ പെൺകുട്ടിയുടെ നമ്പർ ഫോൺ നമ്പർ തരാൻ പറഞ്ഞു. അങ്ങനെ ആ പെൺകുട്ടിയുടെ ഫോൺ നമ്പറും അവരുടെ അച്ഛൻ്റെ ഫോൺ നമ്പറും ഞാൻ ഇവന് കൊടുത്തു. അവരും ഇവനുമായിട്ട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പെൺകുട്ടി എന്നെ സംസാരിക്കാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ പൈസ കൊടുത്തിട്ട് ആ ജോലി വാങ്ങിക്കണ്ട, അല്ലാത്ത രീതിയിൽ ആ ജോലി വാങ്ങിച്ചു തരാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് ഞാൻ കരീമിനോട് ആ പെൺകുട്ടിയോട് പറഞ്ഞത്.
അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് പിന്നെ പുറത്തായത് എങ്ങനെയാണ് ഈ വീഡിയോ?
ഈ കരീം എന്നോട് സംസാരിക്കുമ്പോൾ ഇത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രയാസമുള്ളൊരു കാര്യമാണ്. കാരണം പാർട്ടി തന്നെ പാർട്ടിയുടെ ഒരാൾക്ക് ജോലി കൊടുക്കുമ്പോൾ പൈസ വാങ്ങിക്കുന്നു എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം പത്ത് നാൽപ്പത് വർഷമായി ഞാൻ ഈ കോൺഗ്രസ് പ്രവർത്തകനായിട്ടും ഉത്തരവാദപ്പെട്ട ഭാരവാഹിയായിട്ടുമൊക്കെ മുന്നോട്ട് പോകുന്നു. ആ സമയത്തൊന്നും ഇങ്ങനത്തെ ഒരു ആരോപണങ്ങളിൽ ഇടപെടാനോ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ഇടപാടുകൾ നടത്താനോ ഞാൻ ഇതുവരെ തയ്യാറായിട്ടുമില്ല, എൻ്റെ അറിവിലുണ്ടായിട്ടുമില്ല. പക്ഷേ പെട്ടെന്ന് പാർട്ടിക്ക് ക്ഷീണം തട്ടുന്ന രീതിയിലുള്ള കരീമിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു പ്രസ്താവന വന്നപ്പോൾ ആ പരിപാടിയുമായി യോജിച്ച് മുന്നോട്ട് പോകാൻ, പാർട്ടിയെ അസ്ഥിരപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ തയ്യാറല്ലാത്തത് കൊണ്ട് എനിക്ക് തന്നിരിക്കുന്ന ആ അവൻ വിളിച്ച ആ ഫോണ് അതിൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ ഉത്തര ഉത്തരവാദപ്പെട്ട എൻ്റെ പാർട്ടിയുടെ നേതൃത്വത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നായിരിക്കും ഒരു പക്ഷേ ഇത് പുറത്തു പോയിരിക്കുന്നത്. ഞാൻ ഇതുവരെ ആർക്കും ആ വോയിസ് ആ ഒരാൾക്കല്ലാതെ മറ്റൊരാൾക്കും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല.
ഈ വിഷയമായിട്ട് നമ്മൾ കരീമുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് കരീം പറഞ്ഞത് പഞ്ചായത്തും പിന്നെ ഇവരൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളതങ്ങനെ ചോദിച്ചത് എന്നാണ്. എന്നാൽ ആ വാദം തള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബുവും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനൊരു സംഭവത്തിൽ പഞ്ചായത്തിന് യാതൊരുവിധ അറിവുമില്ല, ഇങ്ങനെ ഒരാളോടും പൈസ പിരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് പറഞ്ഞിട്ടില്ല, ഇതിനെതിരെ അന്വേഷണം ഉണ്ടാവും, നടപടി ഉണ്ടാവുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ kodiyathoor പഞ്ചായത്തിൻ്റെ മെമ്പറുടെ ഒരു വോയിസ് പുറത്തിറങ്ങിയിട്ടുണ്ട്, അതിൽ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പം അതിൽ ഈ പഞ്ചായത്തിന് എന്തെങ്കിലും പിന്നെ ഇത് സപ്പോർട്ടുണ്ടോ, അല്ലോ അവർ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്താണോ?
കഴിഞ്ഞ ദിവസം ഞാനും കേട്ടിരുന്നു. അപ്പോൾ kodiyathoor പഞ്ചായത്തിൽ അങ്ങനെ കോട്ടമ്മൽ വായനശാലയിൽ ഒരു ലൈബ്രറിൻ്റെ വേക്കൻസി വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ റിപ്പോർട്ട് എംപ്ലോയ്മെൻറ്റിലെ അറിയിച്ചു. എംപ്ലോയ്മെൻറ്റിൽ നിന്ന് കിട്ടിയ ലിസ്റ്റ് പ്രകാരം നിയമാനുസൃതമായി തന്നെ ഈ ലിസ്റ്റിലുള്ള വ്യക്തികൾക്ക് കാർഡ് അയക്കുകയും ഇൻ്റർവ്യൂ അറിയിക്കുകയും ചെയ്തു. അത് പ്രകാരം അതിൻ്റെ അതിൻ്റെ വിദഗ്ധരെ വെച്ചുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂ നടത്തുകയും ലിസ്റ്റ് തയ്യാറാക്കുകയും ചെയ്തു. ഒന്നാമതെത്തിയ വ്യക്തി ദൂരം കൂടുതലാണെന്ന് പറഞ്ഞതിനാൽ അവർക്ക് വരാൻ പറ്റില്ല എന്ന് ഇൻ്റർവ്യൂ ഉടനെ അറിയിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാമത്തെ വ്യക്തിക്കാണ് ഇപ്പോൾ ചാൻസ് വന്നിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ ശബ്ദരേഖയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ശബ്ദരേഖയിൽ പറഞ്ഞിരിക്കുന്ന പോലെ പണം ആവശ്യപ്പെടാനോ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കോ പഞ്ചായത്ത് ഭരണസമിതി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഇതിന് പിന്നെ എങ്ങനെയാണ് നടപടികൾ, എങ്ങനെയായിരിക്കും അന്വേഷണം?
അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും, പാർട്ടിപരമായിട്ടുണ്ടാവും. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്താണ് ചെയ്യേണ്ടത് അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം വരികയും അത് മറ്റുള്ള നടപടികൾ തീർച്ചയായിട്ടും ഉണ്ടാവും.
പിന്നീട് നമ്മൾ ഈ പറയുന്ന കുടുംബത്തു കുടുംബമായിട്ട് ബന്ധപ്പെട്ടു. അതായത് ഇതിൽ ജോലി നൽകാം എന്ന് പറയുന്ന കുടുംബമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അത് അവിടുത്തെ ആൾ പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പൊ ഈ ഒരു വിവാദമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, അവിടെ സണ്ണിച്ചേട്ടൻ എൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ വന്ന് ചോദിച്ചു, കുട്ടിയുടെ ഒരു കുട്ടി ഇവിടെ പയ്യ ജോലിക്ക് വേണ്ടി പഞ്ചായത്തിൽ നിന്ന് വിളിക്കുന്നുണ്ട്, അത് ശരിയാണോ ചോദിച്ചാൽ ആ ഞാൻ അയച്ചിട്ടുണ്ട്, എംപ്ലോയ്മെൻറ്റ് അയച്ചിട്ടുണ്ട്, അങ്ങനെ ഇൻ്റർവ്യൂ ആ ഇൻ്റർവ്യൂ കാർഡ് വന്നിട്ടുണ്ടോ. അപ്പം ഞാൻ സണ്ണിച്ചേട്ടനോട് ചോദിച്ചു പൈസ എല്ലാം കൊടുക്കണമെന്ന് ചോദിച്ചു. ആ പൈസ ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അവിടെ നിന്ന് പിന്നെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ ഇവർ വണ്ടിയിലാണ്, വണ്ടിയിലിരുന്ന് എന്തൊക്കെയോ സംസാരിക്കും, പൈസയായിട്ട് കാര്യങ്ങൾ എന്തൊക്കെയോ സംസാരിക്കണ ഞാൻ കേട്ടു വണ്ടിയിൽ നിന്ന് ഇവർ തമ്മിൽ. അങ്ങനെ ഞാൻ പെണ്ണ് പെണ്ണിനെ പറഞ്ഞ് വിട്ടു. അവളവിടെ പോയി ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. പിന്നെയാണ് ചോദിക്കുന്നത് പൈസയുടെ കാര്യം വേണം, അവർക്ക് വേണം പൈസ വേണം. കഷ്ടപ്പെട്ട് ഇത്ര പഠിപ്പിച്ച് ഇത്തരം ജോലിക്കാരാ, ഇത്ര വിദ്യാഭ്യാസം കൊടുത്ത് എനിക്ക് ഇനി പൈസ കൊടുത്തിട്ട് ജോലി മേടിക്കണം. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കോൺഗ്രസ്സുകാരാണ്. എൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛൻ മുതലേ ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്. ഞങ്ങളിതുവരെ പൈസ കൊടുത്തൊരിടത്തും കയറി കയറിയിട്ടില്ല. അവളോട് മറ്റവൾ മറ്റവർ ചോദിച്ചു, എന്താ കരീമോ കരീം പൈസ ചോദിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറഞ്ഞു. സണ്ണിച്ചേട്ടനോട് ചോദിച്ചിട്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു.
ഏതായാലും ഈ ഒരു ഓഡിയോ സന്ദേശവും വാർത്തകളൊക്കെ നാട്ടിൽ വിവാദമായ സമയത്ത് പ്രതിപക്ഷം, അതായത് ഇടതുപക്ഷം സമരത്തിനൊരുങ്ങുകയാണ്. അപ്പം അടുത്ത ദിവസങ്ങളിൽ വലിയ സമരപരിപാടിയിലേക്ക് ഒരുങ്ങാൻ വേണ്ടിയിട്ടാണ് ഇടതുപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. Area committee Thiruvambady area committee അംഗം ജോണി എടശ്ശേരി നമ്മളോട് ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്. ഇപ്പോൾ യു ഡി എഫിലെ ഒരു ഫോൺ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട് കരീം പഴങ്കലിൻ്റെ, അതിനെക്കുറിച്ച് എന്താണ് പ്രതികരിക്കുന്നത്?
ഈ kodiyathoor ഗ്രാമപഞ്ചായത്തിൻ്റെ യു ഡി എഫ് ഭരണസമിതി കഴിഞ്ഞ മൂന്ന് വർഷമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരും പ്രവർത്തകരുമെല്ലാം നിരവധിയായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ പുറത്തു വന്നതിനെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നിഷേധിക്കപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ മുൻ വൈസ് പ്രസിഡൻറ്റും ഏഴാം വാർഡ് മെമ്പറും അതേപോലെ തന്നെ മണ്ഡലം പ്രസിഡൻറ്റുമായിരുന്ന മുൻ മണ്ഡലം പ്രസിഡൻറ്റുമായിരുന്ന കരീം പഴങ്കലിൻ്റെ വോയിസ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ വോയിസിൽ പറയുന്നത് തന്നെ അവിടെ നിയമനം നടത്തുന്നതിനെല്ലാം ഞങ്ങൾ വലിയ തുക വാങ്ങാറുണ്ട് എന്നാണ്. ഇപ്പോൾ സാംസ്കാരിക നിലയത്തിലെ പാർട്ട് ടൈം ലൈബ്രറിയൻ്റെ നിയമനത്തിന് വേണ്ടിയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് അത് എംപ്ലോയ്മെൻറ്റ് വഴിയാണ് അതിൻ്റെ ലിസ്റ്റ് വാങ്ങിയതെന്നാണ്. എംപ്ലോയ്മെൻറ്റ് വഴി നിയമനം നടത്തുന്നതിന് പോലും കോഴ വാങ്ങുന്നുവെന്ന് പരസ്യമായിട്ട് അവർ സമ്മതിക്കുകയാണ്. അതിൻ്റെ തെളിവാണ് പുറത്തു വന്നത്. അതുകൊണ്ട് ഇത് ആർക്കും നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ല. മറ്റ് പല കാര്യങ്ങളിലും അത് നിഷേധിച്ച് രക്ഷപ്പെടാറുണ്ടെങ്കിലും ഈ കാര്യത്തിൽ വളരെ വ്യക്തമായി പച്ചയായ തെളിവാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ യു ഡി എഫിൻ്റെ ഈ തനിനിറം, അവരുടെ ഈ തനിനിറം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. യു ഡി എഫിൻ്റെ നേതാക്കന്മാരും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ഇക്കാര്യത്തിൽ മറുപടി പറയണം. ഈ ഭരണസമിതി, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഈ കൊടിയത്തൂർ പഞ്ചായത്തിൻ്റെ യു ഡി എഫ് ഭരണസമിതി രാജിവെക്കുകയാണ് വേണ്ടത്. രാജിവെച്ച് മാതൃക കാണിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് അതിനുവേണ്ടി അതിശക്തമായ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തുടർ ദിവസങ്ങളിൽ നടക്കും. ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്യാൻ തയ്യാറല്ല. ജനങ്ങളുടെ മുമ്പിൽ ഇവരുടെ മുഖം തുറന്നു കാണിക്കുക തന്നെ ചെയ്യും.
അപ്പോൾ ഈ ഓഡിയോ സന്ദേശവും വാർത്തകളെല്ലാം നാട്ടിൽ വലിയ ചർച്ചയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ യു ഡി എഫിൽ ഇതൊരു വലിയ തലവേദനയായിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഈ ഇതിനെതിരെ ഒരു വലിയൊരു നടപടി ഉണ്ടാകും, ഈ കരീമിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഓക്കെ, thank you.